കുമാരനും കോടാനുകോടി നന്ദി. എൻ്റെ പേര് മഞ്ജു. ഞാൻ കോട്ടയം ജില്ലയിലെ കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് വരുന്നു. എനിക്ക് ആദ്യമായി പറയുവാനുള്ള സാക്ഷ്യം എൻ്റെ മമ്മിക്കുണ്ടായ രോഗസൗഖ്യത്തെക്കുറിച്ചാണ്. മമ്മിക്ക് ഞാനിവിടെ അതിനു മുമ്പ് പറഞ്ഞോട്ടെ, ഞാൻ രണ്ടായിരത്തി ഇരുപതിൽ ഇവിടെ ജനുവരി മാസം ഉടമ്പടി എടുക്കാൻ വന്നിരുന്നു. അപ്പോൾ ഒന്ന് ഉടമ്പടി ഇല്ല, അക്രൈസ്തവരായിട്ടുള്ളവർക്ക് അന്ന് ഉടമ്പടി ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വന്നെങ്കിലും എനിക്കന്ന് ഉടമ്പടി നേർച്ച വസ്തുക്കളൊക്കെ എനിക്ക് കിട്ടി. എനിക്ക് പത്രമോ അങ്ങനെയുള്ള ഒന്നും കിട്ടിയില്ല, കാരണം ഉടമ്പടി എടുക്കാൻ സാധിച്ചില്ലല്ലോ. അപ്പോൾ അത് കഴിഞ്ഞ് ജനുവരി ഞാൻ വന്ന് തിരിച്ചു പോയി. ഒരു ഏപ്രിൽ മാസം, രണ്ടായിരത്തി ഇരുപത് ഏപ്രിൽ മാസം ആയപ്പം മമ്മിക്ക് മമ്മി ഒന്ന് ചെറുതായിട്ട് ബൈക്കിലോട്ട് കയറിയ സമയത്തൊന്ന് വീണു. അതിനുശേഷം ഒരാഴ്ചയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പം മമ്മി ഇങ്ങനെ കൈ പൊക്കി പിടിക്കാൻ തുടങ്ങി. അപ്പം ഞങ്ങൾക്കറിയില്ല ഇത് എന്തുകൊണ്ടാണ് കൈ ഇങ്ങനെ പൊക്കി പിടിക്കുന്നതെന്ന്. അങ്ങനെ ഉണ്ടെങ്കിൽ എന്തായാലും എന്താണെന്ന് അറിയത്തില്ല. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ കൊണ്ടുചെന്ന് കഴിഞ്ഞപ്പം ഡോക്ടർ പറഞ്ഞു, ഇത് നമുക്ക് എന്തായാലും ഒരു സി ടി സ്കാൻ എടുത്ത് നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ സി ടി സ്കാൻ എടുത്ത് നോക്കി അതിൻ്റെ ആ റിസൾട്ട് വന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇത് ബ്രെയിൻ ട്യൂമറിൻ്റെ ആണ് കാണിക്കുന്നത്, എന്തായാലും നിങ്ങളൊരു കാര്യം ചെയ്യുക, കോട്ടയം മെഡിക്കൽ കോളേജിലോട്ട് ഞാൻ പറഞ്ഞു വിടാം. അങ്ങനെ ഞങ്ങൾ കോട്ടയം മെഡിക്കൽ കോളേജിൽ ചെന്നു. അപ്പം അതിനു മുന്നേ ഞാൻ മമ്മിക്ക് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കാൻ പറ്റിയില്ല. എനിക്ക് നേർച്ച വസ്തുക്കളായ അമ്മയുടെ കാശുരൂപം കിട്ടിയിരുന്നു. അത് ഞാൻ മമ്മിയുടെ കഴുത്തിൽ ഇടാനായിട്ട് കൊടുത്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ കോട്ടയം മെഡിക്കൽ കോളേജിൽ ചെന്ന് കഴിഞ്ഞപ്പം ഡോക്ടർ പറഞ്ഞു, ഇത് ഫോർത്ത് സ്റ്റേജാണ്, ആൾ സർജറി ചെയ്താലും ആൾ ആൾ നാല് മാസമേ ജീവിച്ചിരിക്കുകയുള്ളൂ, ചെയ്താലും ചെയ്തെങ്കിൽ ഇല്ലെങ്കിലും നാല് മാസമേ ജീവിച്ചിരിക്കുകയുള്ളൂ. അപ്പോൾ പിന്നെ ഞങ്ങൾ ഏതൊക്കെയായാലും ആളിരിക്കുകയില്ല എന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഞങ്ങൾ ഏതൊക്കെയായാലും സർജറി വേണ്ട എന്ന് തീരുമാനിച്ചു. അപ്പോൾ എനിക്ക് ചെറുപ്പം മുതലേ ഒരു കാര്യമുണ്ട്, അമ്മയായിട്ട് ചെറുപ്പം മുതലേ അടുപ്പമാണ്, പരിശുദ്ധ അമ്മയായിട്ട് ചെറുപ്പം മുതലേ അമ്മ ഈശോയാണ് ജീവിതത്തിൽ കൂടുതലും പ്രാർത്ഥിച്ചിട്ടുള്ളതും. അപ്പം ഞാനിങ്ങനെ നമ്മ ജീവിതത്തിൽ എന്ത് കാര്യം വന്നാലും ഈ പേപ്പർ എഴുതി അമ്മയോട് എന്താ അമ്മയുടെ മറുപടി എന്താ കിട്ടുന്നതെന്ന് അറിയാൻ വേണ്ടി ഞാനിങ്ങനെ പേപ്പർ എഴുതി ചോദിക്കും. അപ്പം അങ്ങനെ ഞാനിങ്ങനെ എന്ത് ട്രീറ്റ്മെൻറ്റിന് പോകണമെന്നറിയത്തില്ല. അലോപ്പതിക്ക് പോയാലും കാര്യമില്ല, ആയുർവേദവും ഇല്ല, ഹോമിയോ ഇല്ല, അങ്ങനെ ഒരു അവസ്ഥയായതുകൊണ്ട് ഞാൻ കുറിയിട്ടു. അമ്മയോട് അങ്ങനെ കുറിയിട്ട് ചോദിച്ചതിൻ്റെ ഫലമായിട്ട് അമ്മ ആയുർവേദമെന്ന് കാണിച്ചു. അപ്പം ഞാൻ എൻ്റെ ഈ കൊച്ചു മകനെ കൊണ്ടാണ് അവനെ കൊണ്ടാണ് ഞാനിത് എടുപ്പിച്ചത്. അപ്പോൾ ആയുർവേദമെന്ന് കാണിച്ചു. അങ്ങനെ ഞങ്ങൾ ആയുർവേദ ട്രീറ്റ്മെൻറ്റിന് എന്തായാലും പോകാമെന്ന്. അപ്പോൾ ഞാൻ ഉടമ്പടി ജീവിതം പോലെ തന്നെ ഞാൻ അമ്മയുടെ പ്രാർത്ഥന മുടക്കാറില്ല. ആ രാവിലെയും വൈകിട്ടത്തെയും പ്രാർത്ഥനകൾ ചൊല്ലും, പ്രാർത്ഥന തന്നെ സർവ്വനേരവും. അങ്ങനെ ആയിക്കഴിഞ്ഞപ്പം ആയുർവേദ ട്രീറ്റ്മെൻറ്റിന് പോയി ഒരു പതിനഞ്ച് ദിവസത്തെ മരുന്ന് അവിടുന്ന് തന്നു. അപ്പോൾ ആളിന് എഴുന്നേക്കാൻ പോലെയുള്ള ശേഷിയില്ല, ഭക്ഷണം കഴിക്കുകയില്ല, ഓർമ്മയില്ല, ആ ഒരു അവസ്ഥയായി.
അപ്പം ഞങ്ങൾ ഈ മരുന്ന് മേടിച്ച് ഞങ്ങൾ വീട്ടിൽ വന്നു. അത് കഴിഞ്ഞ് അമ്മയുള്ള പ്രാർത്ഥന, ഞാൻ അമ്മയോട് ഒറ്റ കാര്യമേ പറഞ്ഞുള്ളൂ, മമ്മിയുടെ രോഗം ഭേദമാകണം, അങ്ങനെ അമ്മ അങ്ങനെ ഉണ്ടെങ്കിൽ ഞാനിവിടെ വന്ന് മമ്മിയെ കൊണ്ട് വന്ന് അമ്മയുടെ അടുത്ത് വന്ന് ഞാൻ നന്ദി പറഞ്ഞോളാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ രണ്ടുപേരുന്നാണ് വയ്യാത്ത മമ്മിയായിട്ടിരുന്നാണ് പ്രാർത്ഥന. അങ്ങനെ ആയിക്കഴിഞ്ഞ് ഒരു ട്രീറ്റ്മെൻറ്റ്, ഒരു പതിനഞ്ച് ദിവസത്തെ ട്രീറ്റ്മെൻറ്റ്, ആയുർവേദ ട്രീറ്റ്മെൻറ്റ് തുടങ്ങി. ഒരാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ മമ്മിക്ക് ഓർമ്മ തിരിച്ച് കിട്ടാൻ തുടങ്ങി. ആ ഹെൽത്ത് ഓക്കെ ആയി. പതിയെ പതിയെ രോഗങ്ങൾ മാറാൻ തുടങ്ങി. അപ്പോൾ ആദ്യത്തെ ചികിത്സ തുടങ്ങി ഒരു മാസമായപ്പോൾ എം ആർ ഐ എടുക്കണമെന്ന് ഡോക്ടർ പറഞ്ഞിരുന്നു. എം ആർ ഐ എടുത്തപ്പം പ്രത്യേകിച്ച് മാറ്റമൊന്നും കണ്ടില്ല, ഹെൽത്ത് ഓക്കെ ആയി, അതന്നെ വലിയ കാര്യം. അത് കഴിഞ്ഞ് രണ്ടാമത്തെ എം ആർ ഐ എടുത്തു. മൂന്നാമത്തെ എം ആർ ഐ ആയപ്പം ഡോക്ടർ പറഞ്ഞു ചെറിയ മാറ്റമുണ്ട്, എന്തായാലും നമുക്ക് നാല് എം ആർ ഐ ഏതൊക്കെയായാലും എടുക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥന മുടക്കാറില്ല, അതാണ് ആകെ പിടിച്ചു നിൽക്കാനുള്ള ഏക ഒരു ധൈര്യം അതാണ്. നാലാമത്തെ എം ആർ ഐയിൽ ഡോക്ടർ വെളിയിലോട്ട് ഇറങ്ങി വന്നു. മമ്മി സ്കാനിങ് കഴിഞ്ഞ് വെളിയിലോട്ട് ഇറങ്ങി വന്നു. ഡോക്ടർ പറഞ്ഞു ഭാരത് ഹോസ്പിറ്റലിലാണ് എം ആർ ഐ ചെയ്യുന്നത്. അപ്പോൾ അവിടുത്തെ ഡോക്ടേഴ്സ് വന്നേച്ച് പറഞ്ഞു, നിങ്ങൾ എന്തിനാണ് എം ആർ ഐ എടുത്തതെന്ന് ചോദിച്ചു. അപ്പം ഞങ്ങൾ നേരത്തെ റിപ്പോർട്ട് ഡോക്ടറെ കാണിച്ചു. കാണിച്ചു കഴിയുമ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇപ്പം ഇത് നോക്കിയിട്ട് ഇതിന് ട്യൂമറെന്ന് പറഞ്ഞ ഒരു കാര്യമേ തലയിൽ കാണാനില്ല. അപ്പോൾ ഞങ്ങൾ ഈ കാശുരൂപവും മമ്മിക്ക് തൈലവും എല്ലാം മമ്മിക്ക് ഞങ്ങൾ പുരട്ടി കൊടുക്കുന്നുണ്ടായിരുന്നു. കാശുരൂപം മമ്മിയുടെ കഴുത്തിലാണ് ഇട്ടിരുന്നത്. അതിൻ്റെ ഫലമായി മമ്മിക്ക് ഇത് ട്യൂമർ ഇല്ലെന്നുള്ള കാര്യം മനസ്സിലായി. ട്യൂമർ എന്ന് പറഞ്ഞാൽ അത് ക്യാൻസറിൻ്റെ ഭാഗമായി, കാരണം ഇതിൻ്റെ ആൾ ജീവിച്ചിരിക്കുകയല്ലെന്ന് പറഞ്ഞിടത്ത് ഇപ്പം ഈ മമ്മിക്ക് രോഗം ഭേദമായി. അത് കഴിഞ്ഞ് ആ മൂന്ന് മാസം ട്രീറ്റ്മെൻറ്റ് കൊണ്ട് മമ്മിയുടെ മരുന്നുകളെല്ലാം നിർത്തി. മമ്മിക്ക് യാതൊരു കുഴപ്പമില്ല. ഇപ്പം ഇത് പറഞ്ഞിടത്ത് ഇപ്പം ആറ് വർഷത്തോളമായി യാതൊരു കുഴപ്പമില്ല. ആൾ നല്ല ആരോഗ്യത്തോടെ നടക്കുന്നു. ഇനിയിപ്പോൾ എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത് എൻ്റെ ഹസ്ബൻഡിൻ്റെ കാര്യമാണ്. ഹസ്ബൻഡിന് മൈക്ക് സെറ്റിൻ്റെ ഷോപ്പാണ്. അപ്പം കൊറോണ കാലമായപ്പം സാമ്പത്തികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും എല്ലാം ആയി. ഇലക്ട്രോണിക് സാധനങ്ങളായതുകൊണ്ട് ഇത് വർക്ക് ചെയ്യാതെ ഒരുപാട് നമുക്ക് നഷ്ടങ്ങളെല്ലാം വന്നു. അതിൻ്റെ കൂടെ സാമ്പത്തിക ബാധ്യതകളും എല്ലാമായി. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഞങ്ങൾ കുറച്ച് നാളായിട്ട് വാടകയ്ക്കാണ് താമസിക്കുന്നത്. അപ്പോൾ പിള്ളേരുടെ പഠന ചിലവ്, വീട്ടു വാടക, സർവ്വ കടയുടെ വാടക എല്ലാം കൂടെ ആയപ്പോൾ നമുക്കൊന്നും പിടിച്ചു നിൽക്കാൻ മേലാത്ത അവസ്ഥയായി. അപ്പം ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ച ഒരു കാര്യമേ ഉള്ളൂ, അമ്മയെ എന്ത് വന്നാലും ഞാൻ ഈ ഇത് ഈ ഇതിൽ നിന്ന് അമ്മയെ ഒന്ന് രക്ഷപ്പെടുത്തണമെന്നേ പ്രാർത്ഥിച്ചിരുന്നുള്ളൂ. അതിൻ്റെ ഫലമായി അതിൻ്റെ ഫലമായി അമ്മ ഞാൻ നേർച്ച വസ്തുക്കൾ ഭർത്താവിൻ്റെ രാവിലെ പോകുമ്പോഴും രാവിലെ പോക്കറ്റിലിട്ട് കൊടുക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അതിൻ്റെ ഫലമായി ഭർത്താവിൻ്റെ ഒരു നമുക്കൊരു യാതൊരു പരിചയമില്ലാത്ത ഒരാളാണ് ഇങ്ങോട്ട് വന്നിട്ട് ആ ചേട്ടൻ പറയുകയാണ്, ഞാൻ ഒരു വണ്ടി എടുത്തു തരാം, കടയിലെ ആവശ്യത്തിന് വർക്കിന് പോകാനായിട്ട് വണ്ടി എടുത്തു തരാം, അപ്പം അതും കൊണ്ട് ജോലിക്ക് പോകാമല്ലോ എന്ന്, വർക്ക് സംബന്ധിച്ച് കാര്യങ്ങൾക്ക്. അങ്ങനെ പിന്നെ ഇപ്പോൾ കുഴപ്പമില്ലാതെ പോകുന്നു, കടയിലെ കാര്യങ്ങളെല്ലാം മെച്ചപ്പെട്ടു. സോറി, അതിൻ്റെ ഇടയ്ക്കൊന്ന് ഞാൻ പറഞ്ഞോട്ടെ. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം മൂന്നാം തീയതി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിരുന്നു. അത് ഞാൻ പറയാൻ വിട്ടുപോയി. അതിൻ്റെ ഫലമായാണ് ഞങ്ങൾക്ക് ഈ അനുഗ്രഹങ്ങളെല്ലാം കിട്ടിയത്. ഇനി എൻ്റെ മൂന്നാമത്തെ ഒരു സാക്ഷ്യം എന്ന് പറഞ്ഞാൽ, എൻ്റെ മകന് ഈ കഴുത്തിൻ്റെ ഇവിടെ ഒരു മുഴയുണ്ടായിരുന്നു. അത് പുറമെ ഇങ്ങനെ തള്ളി നിൽക്കുകയായിരുന്നു. അപ്പം ഞങ്ങളത് കാര്യമാക്കിയില്ല. ഇവന് അസ്വസ്ഥതയുണ്ട്, കാരണം അലർജി നല്ല പോലെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ആണെന്ന് കരുതി ഞങ്ങൾ അത് ഞാൻ ഈ തൈലം പുരട്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്നാലും ഇത് മാറാതെ വന്നപ്പം ഞാൻ അമ്മയോട് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. എട്ട് ദിവസം അമ്മയെ ഞാൻ പ്രാർത്ഥിച്ചോളാം, അമ്മ ഇത് മാറ്റി കൊടുക്കണേന്ന് പറഞ്ഞു. എന്താ എനിക്ക് ആശുപത്രി പോകാനും ഒരു പേടി, എന്താണെന്നറിയത്തില്ലല്ലോ. അപ്പോൾ ഞാൻ ഈ എട്ട് ദിവസം പ്രാർത്ഥിച്ചോളാമെന്ന് പറഞ്ഞു. ഏഴാം ദിവസം ഇതേപോലെ രാത്രി കിടക്കുന്നതിന് മുമ്പ് മോൻ്റെ കഴുത്തിലിങ്ങനെ തൈലം തേച്ച് കൊടുത്തു. അവൻ അപ്പം തൊട്ടിങ്ങനെ ചൊറിയാൻ തുടങ്ങി, അതെന്താണെന്നറിയത്തില്ല. അപ്പോൾ ഇവനിങ്ങനെ പിടിച്ചോണ്ടിരിപ്പുണ്ട്. അപ്പോൾ എന്നോട് പറഞ്ഞു, അമ്മേ ഇതിങ്ങനെ ചെറുതായി ചെറുതായി പോകുമെന്ന് പറഞ്ഞ്. ആ സ്ഥാനത്ത് ഇപ്പോൾ അവിടെ ഒന്നുമില്ല, അത് പൂർണ്ണമായിട്ട് അമ്മ മാറ്റിത്തന്നു. അതിന് അമ്മയോട് കോടാനുകോടി നന്ദി പറഞ്ഞു. പിന്നെ എൻ്റെ മൂത്ത മകളാണ് ഈ നിൽക്കുന്നത്. ഇവൾക്ക് നീറ്റ് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓൺലൈനായിട്ടാണ് ക്ലാസ് കൂടുന്നത്. അവൾക്ക് ഫോണിൽ കൂടുന്നതുകൊണ്ട് കണ്ണിന് ഭയങ്കര പ്രശ്നമായിരുന്നു. കുറച്ച് നേരം ക്ലാസ് കൂടിക്കുക, ഒരു ക്ലാസ് ഒരു മൂന്ന് മണിക്കൂറൊക്കെ പോകും. അപ്പോൾ ക്ലാസ് കൂടുന്നതുകൊണ്ട് ഇവക്ക് കണ്ണിന് വല്ലാതെ ഇതായി, പഠിക്കാനേ പറ്റുന്നില്ല, ഛർദ്ദിക്കാൻ വരിക, തലവേദന കാരണം ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി. അപ്പോൾ അവൾ തന്നെ പ്രാർത്ഥിച്ചു. അവളിവിടെ വന്ന് ഉടമ്പടി എടുത്തതാണ്. അവൾ പ്രാ പ്രാർത്ഥിച്ചു, അമ്മ ഇത് മാറ്റിത്തരണം. എന്നിട്ട് കണ്ണിൽ അമ്മയുടെ നേർച്ച വസ്തുവായ തൈലം പുരട്ടുക പ്രാർത്ഥിക്കുകയും ചെയ്തു. അതിൻ്റെ ഫലമായിട്ട് അവൾക്കിപ്പോൾ യാതൊരു കുഴപ്പമില്ല, ക്ലാസ് നല്ലപോലെ കൂടാൻ പറ്റുന്നുണ്ട്. പിന്നെ ശ്വാസമുട്ടലിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു. പതിമൂന്ന് വർഷമായിട്ട് അവൾക്ക് ശ്വാസമുട്ടലുണ്ടായിരുന്നതാണ്, അലർജി മൂലം, ഡസ്റ്റ് അലർജിയാണ്. അപ്പോൾ അത് കാരണം നിസ്സാര കാര്യം മതി, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, ശ്വാസം മുട്ടും. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ അതും അമ്മയോട് പറഞ്ഞ് പ്രാർത്ഥിച്ചു, അമ്മയെ മാറ്റിത്തരണം, ഇവിടെ വന്ന് അമ്മയുടെ അടുത്ത് വന്ന് സാക്ഷ്യം പറഞ്ഞോളാം എന്ന് പറഞ്ഞതിൻ്റെ ഫലമായി അമ്മ അതും മാറ്റിത്തന്നു. ഇതെല്ലാം മാറ്റിത്തന്ന അമ്മയ്ക്കും ഈശോനാഥനും കോടാനുകോടി നന്ദി പറയുന്നു. പിന്നെ പ്രേക്ഷിത പ്രവൃത്തിയായിട്ട് ഇവിടുന്ന് കിട്ടിയ പത്രമെല്ലാം ഗവൺമെൻറ് ഹോസ്പിറ്റലിലും ഒക്കെ കൊടുക്കാറുണ്ട്. അത് നമ്മൾ നിരസിക്കുന്നവരടുത്ത് കൊടുക്കാറില്ല, കാരണം നമുക്കറിയാമല്ലോ, ഇങ്ങോട്ട് നമ്മളോട് ചോദിച്ചാണ് കൂടുതലും മേടിക്കാറുള്ളത്, അവർക്ക് കൊടുക്കാറുണ്ട്. പിന്നെ മനോരോഗമായിട്ട് താമസിക്കുന്ന ഒരു കുറച്ച് പേരെ പാർപ്പിച്ചിരിക്കുന്ന ഒരു ആശ്രമമുണ്ട്. അവിടെ എല്ലാ ആഴ്ചയും നമ്മൾ തന്നെ ഭക്ഷണം ഉണ്ടാക്കി എത്തിച്ചു കൊടുക്കാറുണ്ട്. പിന്നെ രോഗിയായിട്ടുള്ളവർക്ക് മരുന്ന് മേടിക്കാൻ പൈസയും എല്ലാം നൽകാറുണ്ട്. ഞങ്ങൾ കഴിഞ്ഞ ദിവസം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ പച്ചത്തിരിയിൽ, വൈകിട്ടത്തെ പ്രാർത്ഥനയ്ക്ക് പച്ചത്തിരിയിൽ ഈ തിരുഹൃദയം തെളിഞ്ഞ് കാണുകയുണ്ടായി, തിരുഹൃദയം കാണുകയുണ്ടായി. അത് ഞങ്ങൾക്ക് വലിയൊരു അനുഭവമായിരുന്നു. കാരണം നമ്മൾ പ്രാർത്ഥിക്കും, നമ്മുടെ പ്രാർത്ഥന നമ്മൾ മുടക്കാറേ ഇല്ല. അച്ഛൻ്റെ ഡേ- രാവിലത്തെ അനുദിന പ്രാർത്ഥന കൂടാറുണ്ട്, അത് മുടക്കാറേ ഇല്ല. വൈകിട്ടത്തെ പ്രാർത്ഥനയാണെങ്കിലും മുടക്കാറില്ല. ഉടമ്പടി ധ്യാനവും മുടങ്ങാതെ ഞങ്ങൾ ഞങ്ങൾ കുടുംബസമേതമാണ് ഇതെല്ലാം ഏഹ്, പ്രാർത്ഥിക്കാറുള്ളതും ധ്യാനം കൂടാറുള്ളതുമെല്ലാം. അത് പറ്റുന്ന പോലെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാറുണ്ട്. കൃപാസനത്തിലെ എല്ലാ അനുഗ്രഹങ്ങളെ പറ്റി മറ്റുള്ളവരോട് പറയാറുണ്ട്. ഞങ്ങൾക്ക് പ്രാർത്ഥിക്കുന്നതിൻ്റെ ഇടയ്ക്ക് മിക്കപ്പോഴും സുഗന്ധാഭിഷേകം ഉണ്ടാകാറുണ്ട്. ഞാൻ ഈ ജ- ഈ ജപമാലയാണ് ച- ഏഹ് ജപമാല വൈകുന്നേരം കൊന്ത ചൊല്ലുന്ന സമയത്ത് പിടിക്കാറുള്ളത്. ഇതേൽ അമ്മയുടെ പ്രസൻസ് അറിയാറുണ്ട്. ഇതേലെ സുഗന്ധാഭിഷേകം മിക്കപ്പോഴും ഉണ്ടാകാറുണ്ട്. ജപമാല സ- ചൊല്ലുന്ന സമയത്താണ് അത് ഉണ്ടാകാറുള്ളത്. ഇതെല്ലാം ഞങ്ങൾക്ക് നൽകിയ അമ്മയോടും തിരുക്കുമാരനോടും കോടാനുകോടി നന്ദി പറഞ്ഞ് നിർത്തുന്നു.
രണ്ട് രാജാക്കന്മാർ ഇരുപത് അഞ്ച്. ഞാൻ നിന്റെ കണ്ണീർ കാണുകയും പ്രാർത്ഥന കേൾക്കുകയും ചെയ്തിരിക്കുന്നു. ഞാൻ നിന്നെ സുഖപ്പെടുത്തും. മൂന്നാം ദിവസം നീ കർത്താവിൻ്റെ ആലയത്തിലേക്ക് പോകും. അഞ്ജു ശിവകുമാർ എന്ന ഈ സഹോദരിയും കുടുംബവും വലിയ സന്തോഷത്തോടും നന്ദിയോടും പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ തിരുനടയിൽ കുടുംബത്തിൽ ഓരോരുത്തർക്ക് ലഭിച്ച വിവിധ അനുഗ്രഹങ്ങളെ നന്ദിയോടുകൂടി സമർപ്പിച്ച് സമർപ്പിക്കുന്നു. മകൾ ആദ്യം സൂചിപ്പിച്ചത് അമ്മയുടെ രോഗാവസ്ഥയാണ്. ക്യാൻസർ രോഗം ഫോർത്ത് സ്റ്റേജാണെന്നും ഓപ്പറേഷൻ ചെയ്തതുകൊണ്ട് പ്രയോജനമില്ലെന്നും ചെയ്താലും ഇല്ലേലും നാല് മാസത്തോളമേ ആയുസുള്ളൂവെന്നും പറയുന്ന ഒരു സമയം. ആ സമയത്ത് ഇവിടെ അക്രൈസ്തവർക്ക് ഉടമ്പടി എടുക്കുവാനായിട്ട് അനുവാദമില്ലായിരുന്നു, എടുക്കുന്ന രീതി ഇല്ലായിരുന്നു. എങ്കിലും മകൾ ഇവിടുന്ന് വിശ്വാസത്തോടുകൂടി നേർച്ച വസ്തുക്കൾ കൊണ്ടുപോവുകയും ഉടമ്പടിയിൽ എന്നതുപോലെ ജീവിക്കുകയും ആ നേർച്ച വസ്തുക്കൾ അമ്മയ്ക്ക് തുടർച്ചയായി നൽകുകയും ചെയ്തുകൊണ്ടിരുന്നു. അതിൻ്റെ സാക്ഷ്യമാണ് വാക്കുകളിലൂടെ പങ്കുവച്ചത്. ആ നാല് മാസത്തെ ആയുസ് കൽപ്പിച്ചെടുത്ത് എല്ലാ ഡോക്ടർമാരും എല്ലാ തരത്തിലുള്ള വൈദ്യശാസ്ത്രവും തള്ളിയ ഒരു രോഗി ആറ് വർഷത്തോളമായി പൂർണ്ണ ആരോഗ്യത്തോടുകൂടി ജീവിക്കുന്നുവെന്ന പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ നേർച്ച വസ്തുക്കളുടെ ഉപയോഗവും അമ്മ മാതാവിൽ ആശ്രയിച്ചുള്ള നിരന്തരമായ പ്രാർത്ഥനയിലൂടെയും അസാധ്യമെന്ന് കരുതിയ രോഗസൗഖ്യം ലഭിച്ചതിനെ സന്തോഷത്തോടെ കുടുംബം സാക്ഷ്യപ്പെടുത്തുകയാണ്. മറ്റൊന്ന്, ജീവിത പങ്കാളിയുടെ തൊഴിലുമായി ബന്ധപ്പെട്ടുണ്ടായ സാമ്പത്തിക ഞെരുക്കങ്ങളും തൊഴിലിൽ മുന്നോട്ട് പോകുവാനാവാത്ത സാഹചര്യങ്ങളിലും പരിശുദ്ധമ്മയുടെ പ്രത്യേകമായ സംരക്ഷണയാൽ തൊഴിലിൽ അഭിവൃദ്ധിയും വരുമാന സുസ്ഥിതിയും ലഭിച്ചതിനെയാണ് കുടുംബം സാക്ഷ്യപ്പെടുത്തിയത്. മകൻ്റെ തൊണ്ട കഴുത്തിൽ വന്ന ഒരു മുഴ അതേറെ ക്ലേശമനുഭവിച്ച നാളുകളിൽ ഉടമ്പടി തൈലം ഉപയോഗിച്ച് പ്രാർത്ഥിച്ചതിലൂടെ ആ മുഴ മറ്റൊ മറ്റൊരു മരുന്നും ഉപയോഗിക്കാതെ താനെ അത് ഉണങ്ങിപ്പോയത്, ചൊട്ടിപ്പോയതിനെക്കുറിച്ചാണ് സാക്ഷ്യപ്പെടുത്തിയത്. അതോടൊപ്പം മറ്റു വ്യക്തികളുടെ മറ്റു മക്കളുടെയും രോഗസൗഖ്യങ്ങളെയും സാക്ഷ്യത്തിൽ പങ്കുവയ്ക്കുന്നുണ്ട്.
ഈ ഒന്നിനു പുറകെ ഒന്നായി രോഗസൗഖ്യങ്ങളെ സാക്ഷ്യപ്പെടുത്തുമ്പോൾ ജീവിതത്തിൻ്റെ വിവിധ മേഖലകളിൽ പരിശുദ്ധ കൃപാസനം മാതാവ് വഴി ലഭിച്ച സംരക്ഷണത്തെ ഏറ്റുപറയുമ്പോൾ അതിനേക്കാൾ ഉപരി നമുക്ക് ശ്രദ്ധയിലേക്ക് വരേണ്ടതും നമുക്ക് ദൈവനാമത്തെ മഹത്വപ്പെടുത്തേണ്ടതും ഈയൊരു അക്രൈസ്തവ കുടുംബം ഒരുമിച്ച് നിന്നുകൊണ്ട് ഇത്രത്തോളം വർഷങ്ങൾ നിരന്തരമായി അമ്മ മാതാവിൻ്റെ സംരക്ഷണയിൽ ജീവിക്കുന്നു, സന്തോഷത്തോടു കൂടി ഉടമ്പടി മുന്നോട്ട് കൊണ്ടുപോകുന്നു. അതോടൊപ്പം അമ്മയിൽ ആശ്രയിച്ച് പ്രാർത്ഥിക്കുകയും ആ വിശ്വാസം നിലനിർത്തുന്നതിനും പ്രചരിപ്പിക്കുന്നതിനും കാരുണ്യ പ്രവൃത്തികളിലൂടെ ദൈവനാമത്തെ മഹത്വപ്പെടുത്തുന്നതിനും ജപമാല ചൊല്ലിക്കൊണ്ട്, കുടുംബം ഒരുമിച്ച് ജപമാല ചൊല്ലിക്കൊണ്ട് മാതാവിൻ്റെ സംരക്ഷണയിൽ തങ്ങളെ ഓരോരുത്തരെയും പ്രത്യേകമായി ചേർത്ത് നിർത്തുന്നതിനും ഇവർ ലോകത്തിന് കൊടുക്കുന്ന വിശ്വാസത്തിൻ്റെ സാക്ഷ്യമാണ്. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഏറെ നാളായി ഈ ആലയത്തിൽ വന്ന് തുടങ്ങിയ പരിചയപ്പെട്ട നിമിഷം മുതൽ പൂർണ്ണമായും അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ജീവിതത്തെ സമർപ്പിക്കുന്ന രീതിയാണ് ഈ കുടുംബം ഇവിടെ പങ്കുവയ്ക്കുന്നത്. കുടുംബത്തിന് ലഭിച്ച ചെറുതും വലുതുമായ എല്ലാ അനുഗ്രഹങ്ങൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് നമ്മുടെ വിശ്വാസത്തെ ആഴപ്പെടുത്തണമേ എന്ന്, നമ്മുടെ ഉടമ്പടി ജീവിതത്തെ വിശ്വസ്തതയിൽ തീഷ്ണതയിൽ മുന്നോട്ട് നയിക്കുവാൻ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.